നമ്മൾ ഉറക്കത്തിലാണ്. പെട്ടെന്ന് ഉണർന്നതുപോലെ തോന്നുന്നു. ചുറ്റുമുള്ളതെല്ലാം വ്യക്തമായി കാണാം. പക്ഷേ ശരീരം ഒരു വിരൽ പോലും അനങ്ങുന്നില്ല. നിലവിളിക്കണം, ആരെയെങ്കിലും വിളിക്കണമെന്നുണ്ട്. പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അന്ന് ആ നിമിഷം എനിക്കെന്തോ സംഭവിക്കുന്നു എന്ന് നിങ്ങൾ ഭയപ്പെട്ടിരിക്കാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭയപ്പെടുത്തുന്നതുപോലെ തോന്നുന്ന പക്ഷെ വളരെ സാധാരണമായ ഒരു മാനസികാവസ്ഥയെക്കുറിച്ചാണ്. അതിന്റെ പേരാണ് sleep paralysis. ഈ അനുഭവം ആദ്യമായി വരുമ്പോൾ പലർക്കും തോന്നുന്നത് ഒരുപോലെയാണ്. ഞാൻ മരിക്കുകയാണോ? എനിക്ക് വല്ല രോഗമാണോ? ഇത് സാധാരണ എല്ലാവർക്കും സംഭവിക്കുന്നതാണോ? ചിലർക്ക് മുറിയിൽ ആരെങ്കിലും നിൽക്കുന്നത് പോലെ തോന്നും. നെഞ്ചിന് മുകളിൽ ഭാരം അടുക്കി വെച്ചതുപോലെ ഫീൽ ചെയ്യും. നിഴൽ രൂപങ്ങൾ സമീപത്ത് നിൽക്കുന്നത് പോലെ തോന്നും. ഇവയെല്ലാം ശരിക്കും നടക്കുന്നതാണെന്ന് തോന്നും. ഒരു കാര്യം വ്യക്തമായി പറയട്ടെ, നിങ്ങളുടെ സമനില തെറ്റിയതല്ല. ഇത് നിങ്ങളുടെ ഭാവനയുമല്ല. ലോകത്തിൽ കോടിക്കണക്കിന് ആളുകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഉറങ്ങുമ്പോൾ ശരീരം വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് REM sleep, അതായത് റാപ്പിഡ് ഐ മൂവ്മെന്റ് സ്ലീപ്പ്. ഈ ഘട്ടത്തിൽ എന്താണ് ഉണ്ടാവുകയെന്നറിയാമോ? നമ്മൾ ആഴത്തിൽ സ്വപ്നം കാണുമ്പോൾ ശരീരം സ്വാഭാവികമായി ഓഫായിരിക്കും. അതായത് ശരീരം സ്വയം പാരലൈസ് ചെയ്യും. എന്തിനെന്നോ? സ്വപ്നം നടപ്പാകാതിരിക്കാൻ. പക്ഷെ ചിലപ്പോൾ തലച്ചോർ ഉണരുമ്പോൾ ശരീരം പിന്നെയും പാരലൈസ്ഡായി തുടരുന്നു. അവിടെയാണ് പ്രശ്നം. സ്ലീപ്പ് പാരാലിസിസ് സമയത്ത് മിക്ക ആളുകൾക്കും അനുഭവപ്പെടുന്നത് നെഞ്ചിൽ ഭാരം അടുക്കി വെച്ചതുപോലെ തോന്നുക, ആരോ നോക്കി നിൽക്കുന്നതുപോലെ തോന്നുക, ശബ്ദങ്ങൾ കേൾക്കുക, നിഴൽ രൂപങ്ങൾ കാണുക, ഇതവസാനമോ എന്ന ഭയം. ഇത് ഭൂതം, പ്രേതം, ആത്മാവ് ഒന്നുമല്ല. ഇത് ഹാലൂസിനേഷനാണ്. ഭയപ്പെട്ട തലച്ചോർ സ്വപ്നവും യാഥാർത്ഥ്യവും കുഴച്ചു കാണിക്കുന്നു. ഈ ഭ്രമങ്ങൾ മനസ്സിലെ ഭയം കൈകാര്യം ചെയ്യാൻ ബ്രെയിൻ സൃഷ്ടിക്കുന്ന ചിത്രങ്ങളാണ്. പലരും ഇതിനെ പിശാച് കയറിയിരുന്നു, മരിച്ചുപോയവരിൽ ഒരാൾ കയറിപ്പിടിക്കാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് പരത്തും. അതുകൊണ്ടാകാം പലർക്കും ഈ അനുഭവം കൂടുതൽ ഭയാനകമാകുന്നത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നാണോ ആലോചിക്കുന്നത്? ഉറക്കക്കുറവ്, അമിതമായ മാനസിക സമ്മർദ്ദം, ജോലി സമ്മർദ്ദം, രാത്രി വൈകി ഫോണുകളിലും ലാപ്ടോപ്പിലും ഇരിക്കുക, രാത്രി വൈകി പാർട്ടികളിൽ മുഴുകുകയോ അമിതമായ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുക തുടങ്ങി ഒരുപാട് കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ഡിപ്രഷൻ, ആങ്സൈറ്റി തുടങ്ങിയ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവരും ഇത് അനുഭവിച്ചിട്ടുണ്ടാകും. അതിനാൽ ഇത് മെന്റൽ വീക്ക്നെസ് അല്ല, ബയോളജിക്കൽ പ്ലസ് സൈക്കോളജിക്കൽ കണ്ടീഷനാണ്. വളരെ ഭയപ്പെടുത്തുന്ന അനുഭവമായിരുന്നാലും അപൂർവമായി ഉണ്ടാകുന്നത് സാധാരണയായി ദേഹാസ്വാസ്ഥ്യത്തിന് കാരണമാകാറില്ല. ഏതാനും സെക്കൻഡിനും മിനിറ്റിനുമിടയിൽ അവസാനിക്കും. എന്നാൽ ആവർത്തിച്ചുണ്ടാകുന്നുണ്ടെങ്കിൽ, ഉറക്കക്കുറവ്, ക്ഷീണം, ഏകാഗ്രതക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളുണ്ടെങ്കിൽ മെഡിക്കൽ ഉപദേശം സ്വീകരിക്കാൻ മടിക്കരുത്. കൃത്യസമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക. കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും മൊബൈൽ ഫോണും ലാപ്ടോപ്പുമെല്ലാം മാറ്റിവെക്കുക. ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾക്കിഷ്ടമുള്ളതെന്തെങ്കിലും വായിക്കുക തുടങ്ങിയവ ആശ്വാസം നൽകും.
മുൻപിത്തരം അനുഭവമുണ്ടായിരുന്നെങ്കിലും അടുത്ത തവണ സംഭവിക്കുമ്പോൾ ഭയപ്പെടേണ്ട, കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ മാറിക്കൊള്ളും എന്ന് സ്വയം ഓർമ്മപ്പെടുത്തുക. ഇത് ബ്രെയിനിന്റെ ഫിയർ സർക്യൂട്ട് അല്പം ശാന്തമാക്കും. ഓർക്കുക, ഭയത്തിന്റെ കഥകളല്ല, അറിവാണ് നമ്മെ സുരക്ഷിതമാക്കുന്നത്. ആരെങ്കിലും പറയുന്ന പേടിപ്പെടുത്തുന്ന കഥകൾ വിശ്വസിക്കാതെ ഇതിന് പിന്നിലെ ശാസ്ത്രീയ വശങ്ങൾ ഓർക്കുക. നിങ്ങൾ അനുഭവിച്ച ആ ഭയം നിങ്ങൾക്ക് മാത്രം സംഭവിച്ചതല്ല. ലോകമെമ്പാടും ഒരുപാട് പേർക്ക് ഈ അനുഭവമുണ്ടാകുന്നുണ്ട്. ഈ അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ കമന്റിലിടൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.